ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ നമുക്ക് ഇന്നത്തെ കളക്ഷനിലോട്ട് പോകാം കേട്ടോ. നല്ല അടിപൊളി മോഡസ്റ്റ് വെയറിൻ്റെ സെക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി അൻപതാണ് കേട്ടോ ഈ ഒരു സെറ്റിനെല്ലാം റേറ്റ്. സ്മോൾ മുതൽ നമുക്ക് ഡബിൾ എക്സൽ വരെയൊക്കെ നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു വി ടൈപ്പ് ഓഫ് കുറച്ച് ഇറങ്ങി കിടക്കുന്ന നെക്കും അതുപോലെ തന്നെ നമുക്ക് സ്ലീവും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെൽറ്റോട് കൂടിയിട്ടുള്ള സെറ്റ് ഓഫ് collections ആണ് കേട്ടോ. ഇന്നത്തെ കളക്ഷനിൽ ഒരുപാട് പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷൻസും കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മോഡസ്റ്റ് വെയറിൻ്റെ. ഇത് മാത്രമല്ല, ചാനലിൽ ഒരുപാട് collections അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും നമ്മൾ ഫോട്ടോസ് അയച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് മിനിമലായിട്ട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ ഈ ഒരു വീഡിയോ ആയിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ടൈപ്പ് ഓഫ് collections വേണമെന്നുണ്ടെങ്കിൽ പേഴ്സണലി നമുക്കിതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ ഓർഡർ ചെയ്യാനും മെസ്സേജ് അയയ്ക്കുക കേട്ടോ. നമുക്ക് ഇന്നത്തെ collections നോക്കുകയാണെങ്കിൽ പാർട്ടി വെയർ സെറ്റിൻ്റെ കളക്ഷൻസിൽ നമുക്ക് അത്യാവശ്യം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചിന് അത്യാവശ്യം നല്ല അടിപൊളി ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള പാർട്ടി വെയർ സെറ്റാണ്. ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും നാല് കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ടയിലും ടോപ്പിലൊക്കെ അത്യാവശ്യം വർക്ക് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ചിന് എന്തുകൊണ്ടും ആപ്റ്റ് ആയിട്ടുള്ള ഒരു സെറ്റ് ഓഫ് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള സോളിഡ് കളേഴ്സും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് നമുക്ക് ടോപ്പിൻ്റെ collections നോക്കുകയാണെങ്കിൽ ഇമ്പോർട്ടഡിൽ നമുക്ക് ത്രെഡ് വർക്ക് അറ്റാച്ച്ഡ് ആയിട്ടുള്ള nine triple nine nine double nine ആണ് ഈ ഒരു ടോപ്പിൻ്റെ കോസ്റ്റ് കേട്ടോ. നമുക്കിതിൽ ഡെനിമിൽ നമുക്ക് പാൻറ്റും അതുപോലെ സ്കേർട്ടും അതുപോലെ തന്നെ ഷോളൊക്കെ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് ഇപ്പോൾ സെയിലുള്ളത് നമുക്ക് ടോപ്പാണ്, വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം. ഇത് ഫെൻഡി ഫാബ്രിക്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറിൽ ഈ ഒരു കളക്ഷനെ വന്നിട്ടുള്ളൂ. അതുപോലെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ ലേസ് അറ്റാച്ച് ആയിട്ടുള്ള ടൈപ്പ് ഓഫ് കളക്ഷന്. എക്സ് എൽ ഡബിൾ എക്സ് എല്ലിൽ നല്ല ഭംഗിയുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ഐറ്റമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപതിൻ്റെ ഓഫർ റേറ്റിനാണ് നമ്മളത് കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ മെറൂൺ ടൈപ്പ് ഓഫ് കളക്ഷന് ഒരു കസ്റ്റമർ നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈപ്പിൽ വന്നിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് ലാർജ് മുതൽ ഡബിൾ എക്സൽ വരെയാണ്. അതിൽ ഇത്രയും കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. മെറൂണിലുള്ള സൽവാർ കളക്ഷൻ ആയിരുന്നു കസ്റ്റമർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ആരാ ചോദിച്ചതെന്നുള്ളത് നമുക്കറിയില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആർക്കാ വേണ്ടത് വെച്ചാൽ മെസ്സേജ് അയയ്ക്കുക, ആരാ ചോദിച്ചതെന്ന് വെച്ചാൽ കേട്ടോ. ഇത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഫെൻഡി ഫാബ്രിക്കിൽ വരുന്നതാണ്. നമുക്കൊരു ഡബിൾ എക്സൽ വരെയൊക്കെ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയും കളേഴ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം ഷൈനി ആയിട്ടുള്ള ടൈപ്പ് ഓഫ് ഫാബ്രിക്കാണ് ഫെൻഡി എന്ന് പറയുന്നത്. ഒരു പാർട്ടി മൂഡിൽ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. മോഡലിൽ നല്ല ഭംഗിയിൽ നമുക്ക് പ്രസൻറ്റബിൾ ആയിട്ടുള്ള വെയർ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് ഈ ഔട്ട്ഫിറ്റ് ഇതിൻ്റെ ലുക്ക് എന്ന് പറയുന്നത്. അത്യാവശ്യം നല്ല ത്രെഡ് വർക്കും ഹെവി ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഓഫർ റേറ്റിന് വരുന്ന സെറ്റ് ഓഫ് കളക്ഷനാണ് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൻ്റെ ഗൗൺ കളക്ഷനാണ്. നിങ്ങൾക്ക് ഇത് രണ്ടെണ്ണം വേണമെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. നമുക്കൊരു ത്രീ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഒരു മീഡിയം മുതൽ ത്രീ എക്സൽ വരെ അവൈലബിൾ ആണ്. ഇതൊക്കെ അത്യാവശ്യം നമ്മൾ റേറ്റിന് കൊടുത്തിരുന്നതാണ്. അപ്പോൾ നമ്മളത് സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചും അതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതും വരുന്ന collections കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവണമെന്നുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിനും അതുപോലെ റീസെല്ലേഴ്സിനും നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് സെപ്പറേറ്റ് ഉണ്ട്. ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. കസ്റ്റമേഴ്സിന് നിങ്ങൾക്ക് ഫോട്ടോസായിട്ടും അതുപോലെ നമ്മൾ സ്റ്റോക്ക് വരുന്ന അപ്പം തന്നെ നമ്മൾ നിങ്ങൾക്കത് വീഡിയോ കിട്ടാൻ കുറച്ചൊരു ഡിലേ ആവണമെന്നുണ്ട്, നിങ്ങൾക്കത് സ്റ്റോക്ക് തീരണതിന് മുന്നേ ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവുന്നതാണ്. ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ കാണിച്ച ഗൗണിൻ്റെ കസ്റ്റമർ റിവ്യൂ ആണത് കേട്ടോ. അപ്പോൾ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷനിൽ അത്യാവശ്യം നല്ല ഭംഗിയുള്ള പ്രിൻറ്റഡ് ടൈപ്പ് ഓഫ് ഗൗൺസ് വരുന്നുണ്ട്. അതുപോലെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ കുറച്ചുകൂടി ഒരു വലിയ പ്രിൻറ്റ് വരുന്ന സെറ്റ് ഓഫ് കളക്ഷൻ ഉണ്ട്. ഇതിൻ്റെ കസ്റ്റമർ റിവ്യൂ നമ്മളിതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ collections. സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസും ഒക്കെ അവൈലബിൾ ആണ്. അബായാസിൻ്റെ സെറ്റൊക്കെ നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതിലില്ലാത്ത collections നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അത് മെസ്സേജ് ചെയ്യാം. അതുപോലെ തന്നെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് അതത് ടൈമിൽ കിട്ടും കേട്ടോ, സ്റ്റോക്ക് തീരുന്നക്കാട്ടി മുന്നേ. അതുപോലെ ഈ ഒരു സെറ്റ് ഓഫ് കളക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരത്തി ഒരുന്നൂറ്റി അൻപതിനാണ്. ഇത് സെറ്റാണ് കേട്ടോ, മീഡിയം മുതൽ ഡബിൾ. ഇപ്പോൾ ഡ്രസ്സിൻ്റെ കളക്ഷൻസും ഓർഡർ ചെയ്യാനും വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വേറെ ഡ്രസ്സിനെ കുറിച്ചുള്ള എന്ത് ഡൗട്ടായാലും മെസ്സേജ് അയക്കുക, നമ്മളെ ടീം റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.